പ്രൈസ് ലോർഡ്. ബൈബിൾ ക്വിസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഇസ്രായേലിലെ ഒന്നാമത്തെ വിദേശ മിഷനറി ആര്? ഉത്തരം യോന. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ ദൂതൻ എന്ന പദവി വഹിക്കുന്ന മനുഷ്യൻ ആര്? ഉത്തരം ഹഗ്ഗായി. ഹഗ്ഗായി 1:13. ക്വസ്റ്റ്യൻ: പ്രസംഗിക്കരുത് എന്ന് പ്രസംഗിച്ചതാര്? ഉത്തരം യാക്കോബ് ഗൃഹം. മീഖ 2:6-7 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഈ പ്രവചന പുസ്തകം രചിച്ചത് ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നതിന് 2 വർഷം മുമ്പാണ്. ഏതാണ് ആ പ്രവചന പുസ്തകം? ഉത്തരം ആമോസ്. ആമോസ് 1:1. ക്വസ്റ്റ്യൻ: നഗ്നപാദനായി നടന്ന പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം മീഖ. മീഖ 1:8. ക്വസ്റ്റ്യൻ: വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കി ജാതീയ ദേവപുത്രിയെ പരിണയിച്ചതാര്? ഉത്തരം യഹൂദ. മലാഖി 2:11. ക്വസ്റ്റ്യൻ: ഓരോ ചോദ്യത്തോടുകൂടി അവസാനിക്കുന്ന രണ്ട് പുസ്തകങ്ങൾ ഏതൊക്കെ? ഉത്തരം യോന, നഹൂം. യോന 4:11, നഹൂം 3:19. ക്വസ്റ്റ്യൻ: നടുക്കടലിൽ വെച്ച് യഹോവയ്ക്ക് യാഗം കഴിച്ചതാര്? ഉത്തരം യോനായുടെ കൂടെ ഉണ്ടായിരുന്ന കപ്പൽക്കാർ, കപ്പൽ പ്രമാണി. യോന 1:5, 6, 16 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: വിവേകികൾ വസിക്കുന്ന പർവ്വതമേത്? ഉത്തരം ഏശാവിൻ്റെ പർവ്വതം. ഓബദ്യാവ് 1:8. ക്വസ്റ്റ്യൻ: ആരുടെ അസ്ഥികളാണ് ചുട്ടു കുമ്മായമാക്കി കളഞ്ഞത്? ആ അതിക്രമം ചെയ്തത് ആരാണ്? ഉത്തരം ഏദോം രാജാവിൻ്റെ. അതിക്രമം ചെയ്തത് മോവാബ്. ആമോസ് 2:1. ക്വസ്റ്റ്യൻ: ഒറ്റയ്ക്ക് നടക്കുന്ന മൃഗം ഏത്? ഉത്തരം കാട്ടുകഴുത. ഹോശേയ 8:9.
ക്വസ്റ്റ്യൻ: മരുഭൂമിയിലെ കുറുക്കന്മാർക്ക് മനുഷ്യന്റെ അവകാശം ലഭിച്ചു. അവകാശം നഷ്ടപ്പെട്ട മനുഷ്യൻ ആരായിരുന്നു? ഉത്തരം ഏശാവ്. മലാഖി 1:3. ക്വസ്റ്റ്യൻ: സമുദ്രത്താൽ മതിൽ തീർത്ത് ഉപരോധിക്കുന്ന നഗരം ഏത്? ഉത്തരം നോ അമോൻ. നഹൂം 3:8. ക്വസ്റ്റ്യൻ: വിശുദ്ധ പർവ്വതത്തിൽ വെച്ച് വീഞ്ഞു കുടിച്ചു മത്തരായത് ആർ? ഉത്തരം ഏദോം, ഏദോമ്യർ. ഓബദ്യാവ് 1:1-16 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: കുറുക്കനെ പോലെ വിലപിക്കുകയും ഒട്ടകപക്ഷിയെ പോലെ കരയുകയും ചെയ്യുന്ന മനുഷ്യൻ ആര്? ഉത്തരം മീഖ. മീഖ 1:8. ക്വസ്റ്റ്യൻ: വിഗ്രഹങ്ങളുടെ കൂട്ടാളി എന്ന വിശേഷണം ലഭിച്ചതാർക്ക്? ഉത്തരം എഫ്രയീമിന്. ഹോശേയ 4:17. ക്വസ്റ്റ്യൻ: കടൽ തീരത്ത് താമസിക്കുന്നവർ എന്നറിയപ്പെടുന്ന ജാതി ഏത്? ഉത്തരം ക്രേത്യജാതി. സെഫന്യാവ് 2:5. ക്വസ്റ്റ്യൻ: വേശ്യാസമ്മാനം കൊണ്ട് ബിംബങ്ങൾ സ്വരൂപിച്ചതാര്? ഉത്തരം ശമര്യ. മീഖ 1:6-7 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അശ്വാരൂഢനായി സമുദ്രത്തിലൂടെ നടകൊള്ളുന്നതാര്? ഉത്തരം യഹോവ ദൈവം. ഹബക്കൂക്ക് 3:15. ക്വസ്റ്റ്യൻ: ഞാൻ ഞാൻ മാത്രം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒരു ഭയവുമില്ലാതെ കഴിയുന്ന സന്തോഷ പട്ടണമേത്? ഉത്തരം നിനവേ. സെഫന്യാവ് 2:13 മുതൽ 15 വരെ. ക്വസ്റ്റ്യൻ: ഈ സ്ഥലത്ത് പ്രവചിക്കരുത് എന്ന് പ്രവാചകനെ വിലക്കിയ സ്ഥലമേത്? ആരാണ് വിലക്കിയത്? ആരാണ് പ്രവാചകൻ? ഉത്തരം: വിലക്കിയ സ്ഥലം ബഥേൽ, വിലക്കിയത് അമസ്യാവ്, പ്രവാചകൻ ആമോസ്. ആമോസ് 7:12-13 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ദൈവത്തെ തോൽപ്പിക്കാൻ മനുഷ്യന് കഴിയുമോ? കഴിയുമെങ്കിൽ എങ്ങനെ? ഉത്തരം: കഴിയും. ദശാംശത്തിലും വഴിപാടിലും തന്നെ. മലാക്കി 3:8.
ക്വസ്റ്റ്യൻ: അപ്പം തിന്ന് അശുദ്ധരായി തീരുന്നവർ ആര്? ഉത്തരം: വിലാപത്തിന്റെ അപ്പം തിന്നുന്നവർ. ഇസ്രായേല്യർ, എഫ്രയീമ്യർ. ഹോശേയ 9:3-4 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: നാണമെന്തെന്നറിയാത്ത നരൻ ആര്? ഉത്തരം: നീതികെട്ടവൻ. സെഫന്യാവ് 3:5. ക്വസ്റ്റ്യൻ: ചുമന്നുകൊണ്ടു പോകേണ്ടി വന്ന ദേവൻ ആര്? രാജാവ് ആര്? ഉത്തരം: ദേവൻ നക്ഷത്രദേവനായ കീയോൻ, രാജാവ് സിക്കൂത്ത്. ആമോസ് 5:26. ക്വസ്റ്റ്യൻ: പാതിവെന്ത പ്രഭാതഭക്ഷണത്തോട് ഉപമിച്ചിരിക്കുന്ന ദേശം, വ്യക്തി ഏത്? പ്രഭാതഭക്ഷണം ഏത്? ഉത്തരം: ദേശം, വ്യക്തി എഫ്രയീം, പ്രഭാതഭക്ഷണം ദോശ. ഹോശേയ 7:8. ക്വസ്റ്റ്യൻ: വെള്ളത്തിലെ ചുള്ളി പോലെ തള്ളിക്കളഞ്ഞത് ആരെ? ഉത്തരം: ശമര്യയിലെ രാജാവിനെ. ഹോശേയ 10:7. ക്വസ്റ്റ്യൻ: ഈജിപ്തിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്ത ദേശമേത്? ഉത്തരം: എഫ്രയീം. ഹോശേയ 12:1. ക്വസ്റ്റ്യൻ: ദൈവത്തോട് ദേഷ്യപ്പെട്ട ദൈവദാസൻ ആര്? ഉത്തരം: യോന. യോന 4:1-4 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഞങ്ങളുടെ നീളവും ബലവും രണ്ടു മരങ്ങളുമായി സാമ്യമുള്ളതായി തിരുവചനം പറയുന്നു. മരങ്ങൾ ഏതൊക്കെ? ഞങ്ങൾ ആര്? ഉത്തരം: മരങ്ങൾ ദേവദാരുക്കൾ, കരുവേലകങ്ങൾ. ഞങ്ങൾ അമോര്യൻ. ആമോസ് 2:9. ക്വസ്റ്റ്യൻ: കാട്ടിൽ സിംഹമലറുന്നത് എപ്പോഴാണ്? ഉത്തരം: ഇരയുള്ളപ്പോൾ. ആമോസ് 3:4. ക്വസ്റ്റ്യൻ: ബുദ്ധി ഇല്ലാതാക്കുന്ന രണ്ട് ദുസ്വഭാവങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: മദ്യപാനം, വ്യഭിചാരം, പരസംഗം. ഹോശേയ 4:11-18 വാക്യങ്ങൾ.
ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ ദീർഘകാലം നഷ്ടമാക്കും എന്ന് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: 1 രാജാവ്, 2 പ്രഭു, 3 യാഗം, 4 പ്രതിഷ്ഠ, 5 ഏഫോദ്, 6 ഗൃഹബിംബം. ഹോശേയ 3:4. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കളോട് ചെയ്ത അതിക്രമം നിമിത്തം ജനവാസമില്ലാത്ത മരുഭൂമിയായി തീർന്ന ഒരു ദേശം ഏത്? ഉത്തരം ഏദോം. യോവേൽ 3:19. ക്വസ്റ്റ്യൻ: ഒരിക്കൽ മാത്രം പൊങ്ങി വരുന്നത് എന്താണ്? ഉത്തരം കഷ്ടത. നഹൂം 1:9. ക്വസ്റ്റ്യൻ: തങ്കം ചെളി പോലെയും വെള്ളി പൊടി പോലെയും കൂട്ടിവെച്ചത് ആര്? ഉത്തരം സോർ. സെഖര്യാവ് 9:3. ക്വസ്റ്റ്യൻ: സ്വന്തമല്ലാത്ത വീടുകൾ കൈവശപ്പെടുത്തുവാൻ ഭൂതലം മുഴുവൻ യാത്ര ചെയ്യുന്നത് ആര്? ഉത്തരം കൽദയർ. ഹബക്കൂക്ക് 1:6. ക്വസ്റ്റ്യൻ: ദൈവം ഇസ്രായേൽ മക്കൾക്ക് മോശയിലൂടെ ന്യായപ്രമാണവും കൽപ്പനകളും ചട്ടങ്ങളും നൽകിയത് എവിടെ വെച്ച്? ഉത്തരം ഹോരേബിൽ വെച്ച്. മലാഖി 4:4. ക്വസ്റ്റ്യൻ: യുവതികളുടെ ശരീരപുഷ്ടിക്ക് പ്രയോജനപ്പെടുന്ന പാനീയം ഏത്? ഉത്തരം വീഞ്ഞ്. സെഖര്യാവ് 9:17. ക്വസ്റ്റ്യൻ: ആദ്യഫലം ഭക്ഷിപ്പാൻ ആർത്തിയോടെ ഒരാൾ കാത്തിരുന്നു, പക്ഷേ ലഭിച്ചില്ല. ഫലം ഏത്? വ്യക്തി ആര്? ഉത്തരം: ഫലം അത്തിയുടെ തലപ്പഴം, വ്യക്തി മീഖ. മീഖ 7:1. ക്വസ്റ്റ്യൻ: എവിടെയുള്ള മൃഗങ്ങളാണ് രട്ടുപുതച്ച് ഉപവസിച്ചത്? ഉത്തരം നിനവേയിലുള്ള മൃഗങ്ങൾ. യോന 3:7-8 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പാറയിൽ കൂടി ഓടുവാൻ കഴിയാത്ത മൃഗമേത്? ഉത്തരം കുതിര. ആമോസ് 6:12. ക്വസ്റ്റ്യൻ: പാപം സൂക്ഷിച്ചു വച്ചിരിക്കുന്നു, അകൃത്യം കൂട്ടിവച്ചിരിക്കുന്നു, ആരുടെ? ഉത്തരം എഫ്രയീമിന്റെ. ഹോശേയ 13:12.
ക്വസ്റ്റ്യൻ: ആരെയാണ് ദൈവം ഭംഗിയുള്ള പടക്കുതിരയാക്കുന്നത്? ഉത്തരം: യഹൂദാഗൃഹമായ തന്റെ ആട്ടിൻകൂട്ടത്തെ. സെഖര്യാവ് 10:3. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ ഏതൊക്കെ മരങ്ങളുടെ കീഴിലായിരുന്നു ധൂപം കാട്ടിയിരുന്നത്? ഉത്തരം: നല്ല തണലുള്ള കരുവേലത്തിൻ്റെയും പുന്നയുടെയും ആലിൻ്റെയും കീഴെ. ഹോശേയ 4:13. ക്വസ്റ്റ്യൻ: ഈ നഗരത്തിലെ ജനങ്ങളെല്ലാം സ്ത്രീകളാകുന്നു എന്ന് വചനത്തിൽ പറയുന്നു. നഗരമേത്? ഉത്തരം: നിനവേ. നഹൂം 3:13. ക്വസ്റ്റ്യൻ: ഒറ്റ വാക്യത്തിൽ 6 തവണ ഉറപ്പുകൊടുത്ത് ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്ന ദൈവിക വാഗ്ദത്തം അഥവാ അടയാളം ഏത്? ഉത്തരം: ദർശനം. 1. ഒരവധി വച്ചിരിക്കുന്നു. 2. അത് സമാപ്തിയിലേക്ക് ബദ്ധപ്പെടുന്നു. 3. സമയം തെറ്റുകയുമില്ല. 4. അത് വൈകിയാലും അതിനായി കാത്തിരിക്ക. 5. അത് വരും നിശ്ചയം. 6. താമസിക്കുകയുമില്ല. ഹബക്കൂക്ക് 2:3. ക്വസ്റ്റ്യൻ: പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ട അവയവം ഏത്? ഉത്തരം: പുരോഹിതന്റെ അധരങ്ങൾ. മലാഖി 2:7. ക്വസ്റ്റ്യൻ: ഒട്ടും ബുദ്ധിയില്ലാത്തത് ആർക്ക്? ഉത്തരം: ഏദോമിന്. ഓബദ്യാവ് 1:6-7 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഒരു പർവ്വതത്തിൽ നിന്ന് മറ്റൊരു പർവ്വതത്തെ ന്യായം വിധിക്കും. ആരാണ് ന്യായം വിധിക്കുന്നത്? പർവ്വതങ്ങൾ ഏതൊക്കെ? ഉത്തരം: ന്യായം വിധിക്കുന്നത് രക്ഷകന്മാർ. പർവ്വതങ്ങൾ ഏശാവിൻ്റെ പർവ്വതം, സീയോൻ പർവ്വതം. ഓബദ്യാവ് 1:21. ഉത്തരം: ഇസ്രായേൽ, ഇസ്രായേൽ കന്യക. ആമോസ് 5:2, ഹോശേയ 2:13. ക്വസ്റ്റ്യൻ: യാഗങ്ങളെക്കാൾ, പ്രത്യേകാൽ ഹോമയാഗങ്ങളെക്കാൾ ദൈവം പ്രസാദിക്കുന്നത് എന്തിലൊക്കെയാണ്? ഉത്തരം: ദയയിലും ദൈവപരിജ്ഞാനത്തിലും. ഹോശേയ 6:6.
ക്വസ്റ്റ്യൻ: കുട്ടികളെ വിറ്റ് വ്യഭിചാരവും മദ്യപാനവും ചെയ്തവർ ആര്? ഉത്തരം: സോരും സീദോനും സകല ഫെലിസ്ത്യ പ്രദേശങ്ങളും ജാതികൾ. യോവേൽ 3-3-4 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ചിലർക്ക് മഴ ലഭിക്കാതവണ്ണം ആകാശം അടച്ചുകളയുന്നതായി വചനത്തിൽ പറയുന്നു. അവർ ആരാണ്? ഉത്തരം: ഭൂമിയിലെ സകല വംശങ്ങളിലും ആരെങ്കിലും സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ നമസ്കരിപ്പാൻ യെരൂശലേമിലേക്ക് വരാത്തപക്ഷം അവർക്ക്. സെഖര്യാവ് 14:17 മുതൽ 19 വരെ. Thanks for watching.